ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഈ വരുന്ന ഞായറാഴ്ച, അതായത് ജൂലൈ മാസം ഇരുപതാം തീയതി ആടി മാസത്തിലെ കൃത്തിക നക്ഷത്രമാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ വഴിപാട് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ മാസം തോറും വരുന്ന കൃത്തിക നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകൾ അറിയാവുന്നവരാണ്. എല്ലാ മാസങ്ങളിലും കൃത്തിക അല്ലെങ്കിൽ കാർത്തിക നക്ഷത്രം വരുന്നുണ്ടെങ്കിലും കൂടി ഈ കർക്കിടക മാസത്തിൽ വരുന്ന കാർത്തിക നക്ഷത്രത്തിന് അതീതമായ പ്രാധാന്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതൊരാഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് കാർത്തിക വ്രതം അനുഷ്ഠിച്ച് സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിച്ചു വന്നാലും നമ്മൾ ഏതു കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യം അതുപോലെ തന്നെ നിറവേറ്റിത്തരും സ്കന്ദൻ എന്നാണ് പറയുന്നത്. ശൂരപത്മാസുരനെ വധം ചെയ്യുവാനായി ശിവഭഗവാന്റെ നെറ്റിക്കണ്ണിൽ നിന്നും ആയിരത്തിയെട്ട് താമര ഇതളുകളിൽ നിന്ന് ഉദിച്ച ഒരു ഭഗവാനാണ് സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി. ഇത് സ്കന്ദപുരാണത്തിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അങ്ങനെയുള്ള സുബ്രഹ്മണ്യ സ്വാമിയെ വളർത്തിയത് ആറു പേരുള്ള ആകാശ നക്ഷത്ര ദേവതകളാണ്. അവർക്ക് കാർത്തിക പെൺകൾ എന്നാണ് പറയുന്നത്. അതായത് കൃത്തിക ദേവിമാർ എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ദേവീ വഴിപാടുകൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു മാസമാണ് നമ്മുടെ ആടി മാസം അല്ലെങ്കിൽ കർക്കിടക മാസം എന്ന് പറയുന്നത്. കർക്കിടക മാസത്തിൽ നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിയെ വഴിപാട് ചെയ്തു വന്നാൽ, അതായത് പാർവതി പ്രിയനന്ദനായ നമ എന്നുള്ള ഒരു പേരും കൂടി മുരുക ഭഗവാനുണ്ട്. പാർവതീ ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മകനായ സുബ്രഹ്മണ്യ സ്വാമിയെ പാർവതി ദേവിക്ക് ഏറ്റവും അനുയോജ്യമായ മാസമായ കർക്കിടക മാസത്തിൽ നമ്മൾ വഴിപാട് ചെയ്തു വന്നാൽ നമ്മൾ ഏതു കാര്യങ്ങളാണോ ഭഗവാനെ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ഒരു വ്രതം അനുഷ്ഠിക്കുകയോ അല്ലെങ്കിൽ പൂജകൾ ചെയ്യുകയോ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുകയോ ചെയ്യുന്നത് ആ കാര്യം തീർച്ചയായും നിറവേറിക്കിട്ടും. അങ്ങനെ വരുന്ന ഈ കൃത്തിക നക്ഷത്രം കർക്കിടക മാസത്തിൽ രണ്ട് തവണ വരുന്നുണ്ട്. ഒന്ന് ജൂലൈ ഇരുപതാം തീയതിയും പിന്നീട് ഓഗസ്റ്റ് പതിനാറാം തീയതിയും. സാധാരണ എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ കൃത്തിക വഴിപാട് എപ്പോഴാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് ആദ്യം നോക്കേണ്ടതാണ്. ചില സ്ഥലങ്ങളിൽ, ഉദാഹരണത്തിന് ഇപ്പോൾ തിരുച്ചെന്തൂർ, തിരുത്തണി എന്നീ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ജൂലൈ മാസം ഇരുപതാം തീയതിയാണ് കൃത്തിക വഴിപാട് നടത്തുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ഒരു സമയം എടുക്കുകയാണെങ്കിലും ചെയ്യാം. ഇനി അഥവാ ഈ ഒരു കൃത്തിക നക്ഷത്രത്തിൽ വ്രതമനുഷ്ഠിച്ച് വഴിപാട് ചെയ്യാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ വരുന്ന ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി നമുക്ക് വ്രതമനുഷ്ഠിച്ച് വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. കാർത്തിക വഴിപാട് അല്ലെങ്കിൽ കാർത്തിക വ്രതം എന്ന് പറയുമ്പോൾ തലേ ദിവസം തന്നെ, ഭരണി നക്ഷത്ര ദിവസം തന്നെ വ്രതം അനുഷ്ഠിക്കേണ്ടത് ഏറ്റവും ഉത്തമമായ ഒരു കാര്യമാണ്. അതായത് ജൂലൈ മാസം പത്തൊമ്പതാം തീയതി തന്നെ നമ്മൾ ഉച്ച സമയത്ത് ഭക്ഷണം കഴിച്ചതിനു ശേഷം വൈകുന്നേരം മുതൽക്ക് നമ്മൾ അരിയാഹാരമൊന്നും കഴിക്കാതെ വ്രതമനുഷ്ഠിക്കാൻ സാധിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി പാലും പഴവർഗ്ഗങ്ങളും കഴിച്ച് മാത്രം വ്രതമനുഷ്ഠിക്കാനാണ് ആഗ്രഹമെങ്കിൽ നമുക്ക് ആ രീതിയിൽ വ്രതമനുഷ്ഠിക്കാം. ഇനി അഥവാ വെള്ളം മാത്രം കുടിച്ചുകൊണ്ടാണ് വ്രതമനുഷ്ഠിക്കുന്നതെങ്കിലും നമുക്ക് ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. ഇതെല്ലാം തന്നെ അവരവരുടെ ആരോഗ്യസ്ഥിതികൾ കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്.
ഇനി നമുക്ക് ഞായറാഴ്ച എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന് കാണാം. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ ഉടൻ തന്നെ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ, അതായത് ഞായറാഴ്ച മുഴുവനായിട്ടും കൃത്തിക നക്ഷത്രമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് രാവിലെ മുതൽക്ക് ബ്രഹ്മമുഹൂർത്ത സമയമാണോ അല്ലെങ്കിൽ വൈകുന്നേരം ആറ് മണിക്ക് ശേഷമാണോ എപ്പോഴാണോ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നത് അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ഷഡ്കോണ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഷഡ്കോണം എന്ന് പറയുമ്പോൾ അറിയാം, മുരുക ഭഗവാന്റെ നക്ഷത്രം നമുക്ക് സാധാരണ അരിമാവ് കൊണ്ട് വരച്ച് അതിനു മുകളിൽ നമുക്ക് വെറ്റിലയോ അല്ലെങ്കിൽ ആറ് മൺവിളക്കുകളോ വെച്ച് ആ വിളക്ക് തെളിയിച്ച് നമ്മൾ മുരുക ഭഗവാന്റെ തിരുനാമങ്ങളോ മന്ത്രങ്ങളോ വേൽമാറലോ സ്കന്ദഷഷ്ഠി കവചമോ പാരായണം ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി വേലുണ്ടെങ്കിൽ അഭിഷേകം ചെയ്യാം. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് അഭിഷേകം ചെയ്യാം. ഇനി പടം മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ചുവന്ന അരളിപ്പൂ മാല കൊണ്ട് അലങ്കാരം ചെയ്ത് നമുക്ക് മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടും. മക്കളുടെ ഉയർച്ച ഉണ്ടാകുവാൻ വേണ്ടി ഈ വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ മക്കൾക്ക് ശരിയായ നല്ല ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മാത്രമല്ല, നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടെ പ്രശ്നങ്ങളാണ്, ആ പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടിയും നമുക്ക് ഈ വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി അഥവാ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവരാണെങ്കിലും സാരമില്ല, നമുക്ക് ഇതുപോലെ വഴിപാടുകൾ ചെയ്യുന്നതിലും മന്ത്രങ്ങൾ ജപിക്കുന്നതിലും യാതൊരു വിധത്തിലുള്ള തെറ്റുകളും തന്നെ ഇല്ല എന്ന് തന്നെ പറയാവുന്നതാണ്. മാത്രമല്ല, ഈ ഒരു ദിവസത്തിൽ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുമെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തി വരിക. സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുനാമങ്ങൾ ഉച്ചരിച്ചു കൊണ്ടിരിക്കുക. സുബ്രഹ്മണ്യ സ്വാമിയുടെ മുരുക മന്ത്രം നമുക്ക് എഴുതാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എഴുതി തുടങ്ങാവുന്നതാണ്. ഇതെല്ലാം നമുക്ക് അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി ഈ ദിവസത്തിൽ ക്ഷേത്ര ദർശനം നടത്താമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അന്നദാനം നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ദിവസത്തിൽ ജന്മനക്ഷത്രമോ അല്ലെങ്കിൽ വിവാഹ ദിവസമോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടവരുടെ ഏതെങ്കിലും ഒരു വിശേഷപ്പെട്ട ദിവസമോ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പത്ത് പേർക്കോ പതിനൊന്ന് പേർക്കോ അന്നം ദാനമായി വാങ്ങിക്കൊടുക്കാവുന്നതാണ്. നമ്മുടെ വീഡിയോകളിൽ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ദാനത്തിൽ ഏറ്റവും മികച്ച ദാനം അന്നദാനമാണ് എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് അങ്ങനെയും ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് ഷഡ്കോണ ദീപം തെളിയിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിൽ മുരുക ഭഗവാന്റെ പടത്തിന് മുൻപിൽ ദീപം, ഒരു നെയ്ദീപമെങ്കിലും തെളിയിച്ചു വെച്ചുകൊണ്ട് ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം ജപിക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് വളരെ എളിമയായ രീതിയിൽ കാർത്തിക ആടി കൃത്തിക വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു വരാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് മുരുക ഭഗവാന്റെ കഥകളിലേക്ക് പോകാം. നിങ്ങളിൽ പലർക്കും സ്കന്ദ പുരാണത്തെക്കുറിച്ച് അറിവുണ്ടാകും. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, പുരാണങ്ങളിൽ ഏറ്റവും വലിയ പുരാണം അല്ലെങ്കിൽ ഏറ്റവും നീളം കൂടിയ പുരാണം എന്ന് പറയുന്നത് സ്കന്ദ പുരാണമാണ്. ശിവഭഗവാനിൽ തുടങ്ങി മുരുക ഭഗവാന്റെ ജനനത്തെയും വളർച്ചയെയും അതുപോലെ തന്നെ വിവാഹത്തെയും യുദ്ധത്തെയും എല്ലാം പ്രതിനിധീകരിക്കുന്ന ഒന്നാണ് ഈ സ്കന്ദപുരാണം എന്ന് പറയുന്നത്. ഈ സ്കന്ദപുരാണത്തിൽ മൂന്ന് വിവാഹങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്.
ഒന്ന് നമ്മുടെ ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും സുബ്രഹ്മണ്യ സ്വാമിയുടെയും ദേവസേനയുടെയും, മൂന്നാമത് മുരുകഭഗവാന്റെയും വള്ളിദേവിയുടെയും വിവാഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്കന്ദപുരാണം എഴുതുവാൻ ഉണ്ടായ കാരണം എന്താണ് എന്നുകൂടി ഞാൻ ആദ്യം പറയാം. അതായത് കശ്യപ ശിവാചാര്യർ ഒരു തീവ്ര മുരുകഭക്തനായിരുന്നു. അവർ മുരുകനെ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരിക്കൽ മുരുക ഭഗവാന്റെ മുന്നിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് സുബ്രഹ്മണ്യ സ്വാമി പ്രത്യക്ഷപ്പെടുകയും സുബ്രഹ്മണ്യ സ്വാമി പറയുകയുണ്ടായി, ശിവരഹസ്യകാണ്ഡത്തിലുള്ള നമ്മുടെ ചരിത്രം തമിഴിൽ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞ് മറയുകയും ചെയ്യുന്നു. അതിൻ്റെ ആദ്യത്തെ വേരുകളായിട്ട് അല്ലെങ്കിൽ തുടക്കമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന വരികൾ ഇതാണ്. തികട സക്കര സെമ്മുക മൈത്തുണൻ എന്ന് തുടങ്ങുന്ന വരികളാണ് എടുത്തു കൊടുക്കുന്നത്. അത് നമുക്ക് തുടർച്ചയായിട്ട് എഴുതാമെന്ന് കരുതി സന്തോഷത്തോടു കൂടി കശ്യപ ശിവാചാര്യർ അത് എഴുതുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് അതിൽ എഴുതിയതിൽ വളരെയധികം സംശയങ്ങളുണ്ട്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടാകുമോ? തെറ്റുകൾ വരാൻ പാടില്ലല്ലോ, കാരണം ഇവർ എഴുതിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും മഹത്തായ സ്കന്ദപുരാണത്തെക്കുറിച്ചാണ്. അപ്പോൾ തെറ്റുകളുണ്ടോ എന്നുള്ള സംശയത്തോടു കൂടി രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ശിവാചാര്യർ എന്താണ് ചെയ്യുന്നത്? സാക്ഷാൽ മുരുക ഭഗവാന്റെ തിരുപാദത്തിൽ അന്നേ ദിവസം എഴുതിയ ആ ഒരു ഓലച്ചുവടികളെ കൊണ്ട് വെച്ച് കിടന്നുറങ്ങുവാൻ പോവുകയാണ് പതിവ്. പിറ്റേ ദിവസം ശിവാചാര്യർ വന്ന് എടുത്തു നോക്കുന്ന സമയത്ത് അതിൽ ചെറിയ ചെറിയ തിരുത്തുകളും കുത്തുകളും എല്ലാം തന്നെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ തന്നെ ശിവാചാര്യർ ആ തെറ്റുകളെല്ലാം തന്നെ തിരുത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കശ്യപ ശിവാചാര്യർ എഴുതിയ ഒന്നാണ് ഈ സ്കന്ദപുരാണം. പത്തായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് സെയ്യുകളുടനാണ് ഈ സ്കന്ദപുരാണം ഉള്ളത്. ഈ സ്കന്ദപുരാണങ്ങളിൽ ഒരുപാട് ഖണ്ഡങ്ങളുണ്ട്. അതായത് നമ്മൾ പറയില്ലേ പിരിച്ചു വെച്ചിരിക്കുകയാണെന്ന്. അതിൽ പ്രധാനമായിട്ടും മഹേശ്വരഖണ്ഡം, വൈഷ്ണവഖണ്ഡം, ബ്രഹ്മഖണ്ഡം, കാശ്യക്ഷേത്ര മാഹാത്മ്യം, കാശിഖണ്ഡം, ഹിമവത് ഖണ്ഡം, നാഗരഖണ്ഡം, പ്രവാസഖണ്ഡം തുടങ്ങിയവയെല്ലാം പ്രധാനമായും ഉൾപ്പെടുന്നതാണ്. ഇതിൽ പ്രധാനമായും ശിവഭക്തിയുടെ മഹത്വം, അതുപോലെ തന്നെ സ്കന്ദന്റെ ജനനം, വീരത്വം, അസുരനിഗ്രഹം എന്നിവയെക്കുറിച്ചെല്ലാം തന്നെ പറയുന്നുണ്ട്. തുടക്കത്തിൽ പറയുന്നത് ശിവഭഗവാന്റെയും പാർവതീ ദേവിയുടെയും വിവാഹത്തെക്കുറിച്ചാണ്. ഇതെല്ലാം തന്നെ സ്കന്ദപുരാണം വായിച്ചിരിക്കുന്നവർക്ക് അറിയുവാൻ സാധിക്കുന്ന കാര്യമാണ്. ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഒരു കുഞ്ഞു കഥ എന്ന് പറയുന്നത് ഈ സ്കന്ദപുരാണത്തിൽ ഉൾപ്പെടുന്നതാണ്. ശിവഭഗവാന്റെയും ഉമാദേവിയുടെയും പുത്രനായി മുരുകഭഗവാൻ അവതാരമെടുത്തത് തന്നെ ശൂരപത്മാസുരനെ വധം ചെയ്യുവാനാണ്, അല്ലെങ്കിൽ ശൂരപത്മനിൽ നിന്നും ദേവാദിദേവന്മാരെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നെല്ലാം നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ വളർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ആദ്യം മുരുക ഭഗവാൻ കുഞ്ഞാണല്ലോ. അപ്പോൾ ഈ കുഞ്ഞ് വളർന്നു വരുന്ന സാഹചര്യത്തിൽ വളരെയധികം കുറുമ്പുകൾ ഉണ്ടാകുമത്ര. ഇതെല്ലാം സ്കന്ദപുരാണത്തിൽ വിവരിക്കുന്ന ഒരു കാര്യമാണ്. വളരെയധികം കുറുമ്പനാണ് എന്നാണ് മുരുക ഭഗവാനെ പറയപ്പെടുന്നത്. അങ്ങനെ ഒരുപാട് കുറുമ്പുകൾ കാണിക്കുന്ന സമയങ്ങളിൽ ഒരു സമയത്ത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കഥയാണ്, എങ്കിലും കൂടി പറയുമ്പോൾ വളരെയധികം ഉത്സാഹത്തോടു കൂടിയാണ് പറയുന്നത്. അങ്ങനെ മുരുക ഭഗവാൻ വളരെയധികം കുറുമ്പുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രഹ്മദേവൻ പെട്ടെന്ന് തന്നെ നമ്മുടെ എവിടേക്ക്? കൈലാസത്തിനകത്തേക്ക് ശിവഭഗവാനെ കാണുവാനായിട്ട് വരികയുണ്ടായി. ആ വരുന്നതിന് തൊട്ട് മുൻവശത്തായിട്ട് സുബ്രഹ്മണ്യ സ്വാമി ഇരിപ്പുണ്ട്. പക്ഷെ ബ്രഹ്മദേവൻ വേറെ ഏതോ ഒരു കാര്യം മുഖാന്തരം അകത്തേക്ക് പെട്ടെന്ന് കയറി പോവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പോയ ബ്രഹ്മദേവൻ എന്തായാലും ഇതുവഴി തന്നെ തിരിച്ചു വരണം എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടിയാണ് ആര് കാത്തിരിക്കുന്നത്? കാർത്തികേയൻ കാത്തിരിക്കുന്നത്. അവിടെ ഇങ്ങനെ ഇരുന്നു കൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രഹ്മദേവൻ തിരിച്ച് പുറത്തേക്ക് പോകുവാനുള്ള അവിടേക്ക് വരികയാണ്. വരുന്ന സമയത്ത് മുരുക ഭഗവാൻ തടഞ്ഞു നിർത്തി ചോദിച്ചു, എവിടേക്കാണ് പോയത് എന്ന് ചോദിക്കും. അതിന് മറുപടിയായിട്ട് ബ്രഹ്മദേവൻ പറയും, സാക്ഷാൽ ശിവഭഗവാനെ കാണുവാനായി പോയതാണ് എന്ന് പറഞ്ഞു. ഭഗവാനെ കണ്ടോ? ആ കണ്ടു. താങ്കളുടെ ജോലി എന്താണ് എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ ജോലി എന്താണ്? എല്ലാവരുടെയും തലയെഴുത്ത് നിർണ്ണയിക്കൽ. ആ ശരിയാണ്, എല്ലാവരുടെ തലയെഴുത്തും എഴുതുന്നത് സാക്ഷാൽ ബ്രഹ്മദേവൻ തന്നെയാണ്. പക്ഷെ ബ്രഹ്മദേവൻ അറിയില്ലല്ലോ, ബ്രഹ്മദേവൻ്റെ കൈയെഴുത്തെ പോലും മാച്ചു കളയുവാൻ സാധിക്കുന്ന ഒരാളുടെ മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ള കാര്യം. കാരണം മുരുക ഭഗവാൻ ഒരു ചെറിയ കുഞ്ഞല്ലേ, കുഞ്ഞിനോട് ഞാൻ ഇത്രയും ഉത്തരം പറയേണ്ടതുണ്ടോ എന്നുള്ളൊരു അഹങ്കാരത്തോടു കൂടി തന്നെയാണ് ബ്രഹ്മദേവൻ അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ അഹങ്കാരത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടി, എന്തിനു വേണ്ടിയാണ് മുരുക ഭഗവാൻ ആ അഹങ്കാരത്തെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യം കൂടി ഞാൻ ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. നമ്മൾ ഏതൊരു വ്യക്തികളാണെങ്കിലും ശിവഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വരെയും, അതായത് ശിവഭഗവാനെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ശിവഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വേണം. ശിവഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ ശിവഭഗവാന്റെ ക്ഷേത്രത്തിലേക്ക് പോകുവാൻ സാധിക്കുകയുള്ളൂ. മഹാദേവൻ മനസ്സുരുകിയാൽ മാത്രമേ നമുക്ക് മഹാദേവന്റെ മന്ത്രങ്ങൾ ജപിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതെല്ലാം തന്നെ മഹാദേവന്റെ ഒരു പ്രത്യേകതയാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു പക്ഷേ മഹാദേവനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു വന്നാൽ നമ്മുടെ അഹങ്കാരം, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ശത്രുതാ മനോഭാവം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ അവിടെ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മളെല്ലാവരും ഒരുപാട് സിദ്ധന്മാരെയും അഘോരികളെയും എല്ലാം കാണുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒന്നും തന്നെ വേണ്ട എന്ന് തോന്നുവാനുള്ള കാരണം, ശിവഭഗവാനിൽ പരിപൂർണമായും ശരണാഗതി അടയുന്ന ഏതൊരു ഭക്തനും താങ്കളുടെ ജീവിതത്തിൽ ആഗ്രഹം എന്ന ഒന്ന് ബാലൻസ് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ശിവഭഗവാനെയാണ് ആര് കാണുവാനായിട്ട് പോയിരിക്കുന്നത്? നമ്മുടെ ബ്രഹ്മദേവൻ കാണുവാനായിട്ട് പോയിരിക്കുന്നത്. അങ്ങനെയുള്ള ബ്രഹ്മദേവന് അഹങ്കാരത്തോടു കൂടിയുള്ള ആ ഒരു സംസാരം പാടില്ല എന്നുള്ളതാണ് മുരുക ഭഗവാൻ പറയുന്നത്. കാരണം അങ്ങ് കാണുവാൻ പോയിരിക്കുന്നത് സാക്ഷാൽ ശിവഭഗവാനെയാണ്. പോയി തിരികെ വരുന്ന സമയത്തെങ്കിലും, പോകുന്ന സമയത്ത് അഹങ്കാരത്തോടു കൂടിയാണ് പോയത്. ആരാണ് ഇവിടെ ഉള്ളത്? മുരുക ഭഗവാനല്ലേ? ആ സാരമില്ല, ഞാൻ നോക്കി വളർന്ന കുട്ടിയല്ലേ എന്നുള്ള മനോഭാവത്തോടു കൂടിയാണല്ലോ അകത്തേക്ക് പോകുന്നത്. പക്ഷെ പോയി തിരികെ വരുന്ന സമയത്തും അതേ അഹങ്കാരം ബ്രഹ്മദേവനിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ബ്രഹ്മദേവൻ്റെ തന്നെ തെറ്റാണ്. അങ്ങനെയുള്ള ആ ഒരു അഹങ്കാരത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടി മാത്രമാണ് ഓം എന്നുള്ള പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥം അറിയാമോ? കാരണം എല്ലാവരുടെ തലയിലെഴുത്തും എഴുതുന്നത് ബ്രഹ്മദേവനാണ്. അങ്ങനെ എഴുതുന്ന ഒരാൾക്ക് ഓം എന്നുള്ള മന്ത്രത്തിൻ്റെ അർത്ഥം അറിയില്ല എന്ന് പറയുമ്പോൾ അതിനെ ശിക്ഷയായിട്ടാണ് കാരാഗൃഹത്തിൽ അടച്ചിടുവാനായിട്ട് പറയുന്നത്. അപ്പോൾ കാരാഗൃഹത്തിൽ ബ്രഹ്മദേവനെ അടച്ചിട്ട് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് എന്താണ് സംഭവിക്കുന്നത്? ബ്രഹ്മദേവനെ ആ കാരാഗൃഹത്തിൽ നിന്ന് മോചിപ്പിക്കുവാനായിട്ട് ഓരോരുത്തരും വന്ന് പറയുകയാണ്. അപ്പോൾ ഇന്ദ്രദേവൻ നേരെ ശിവഭഗവാന്റെ അടുത്തേക്ക് പോയി പറഞ്ഞു, ശൂരനെ വധം ചെയ്യുവാൻ വേണ്ടിയാണ് സുബ്രഹ്മണ്യ സ്വാമിക്ക് അവതാരം കൊടുത്തിരിക്കുന്നത്. പക്ഷെ സുബ്രഹ്മണ്യ സ്വാമിയാകട്ടെ ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ല, ബ്രഹ്മദേവനെ പിടിച്ച് കാരാഗൃഹത്തിൽ അടച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ശിവഭഗവാൻ നേരിട്ടല്ല വരുന്നത്, മറിച്ച് നന്ദിദേവനെ ദൂതായിട്ട് അയക്കുന്നുണ്ട്. നന്ദിദേവൻ നേരെ മുരുക ഭഗവാന്റെ അടുത്തേക്ക് വന്ന് പറയുകയാണ്, എന്തു പണിയാണ്, നമ്മൾ സാധാരണ ഒരു വർത്തമാനത്തിൻ്റെ രീതിയിലാണ് ഞാനിവിടെ പറയുന്നത്, എന്തു പണിയാണ് കാണിക്കുന്നത്? ബ്രഹ്മദേവൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ ജനനം ഉണ്ടാകുമോ? അപ്പോൾ നിങ്ങൾ വേഗമൊന്ന് മോചിപ്പിച്ച് വിടുക എന്ന് ചോദിക്കുമ്പോൾ മുരുക ഭഗവാൻ പെട്ടെന്ന് പറയുന്നുണ്ട്, അതെ അതെ, നിങ്ങൾ എൻ്റെ പിതാവ് പറഞ്ഞ് വന്ന ആളല്ലേ, ഞാൻ നിങ്ങൾ പറഞ്ഞ് കേൾക്കാതിരിക്കുമോ? ഞാൻ ഇപ്പോൾ തന്നെ ബ്രഹ്മദേവനെ മോചിപ്പിക്കാം. പക്ഷേ ഓം എന്നുള്ള പ്രണവ മന്ത്രത്തിൻ്റെ അർത്ഥം നിങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറയും. ഇത് കേട്ട ഉടൻ തന്നെ നന്ദിദേവൻ അവിടെ നിന്ന് പെട്ടെന്ന് ഓടി മായുകയാണ് ചെയ്യുന്നത്. കാരണം വീണ്ടും എന്നെയും പിടിച്ച് കാരാഗ്രഹത്തിൽ അടച്ചാലോ എന്നുള്ള ഒരു ഭയം കാരണം. ഉടൻ തന്നെ ശിവഭഗവാൻ പറയുന്നുണ്ട്, ശരി ഞാൻ തന്നെ നേരിട്ട് പോകാമെന്ന് പറഞ്ഞ് ശിവഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വന്നതിന് ശേഷം എന്തിനാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് കുമര, കാർത്തികേയ, ഇങ്ങനെയൊന്നും ചെയ്യരുത്, താങ്കൾ കുഞ്ഞല്ലേ, അവരെല്ലാവരും തന്നെ വളരെയധികം അറിവുള്ളവരല്ലേ എന്നെല്ലാം പറയുമ്പോൾ കൂടെ തന്നെ ശിവഭഗവാൻ ഈ ഒരു വാക്കും കൂടി പറയുന്നുണ്ട്, എല്ലാവരോടും ഓം എന്നുള്ള മന്ത്രത്തിൻ്റെ അർത്ഥം ചോദിച്ചു, ഒരു കുഞ്ഞായ മുരുക ഭഗവാന് അല്ലെങ്കിൽ മുരുകന് അറിയാമോ ഇതിൻ്റെ അർത്ഥം എന്ന് ചോദിക്കുമ്പോൾ മുരുക ഭഗവാൻ പറയുന്നുണ്ട്, എനിക്കറിയാം, എനിക്ക് ആ മന്ത്രത്തിൻ്റെ അർത്ഥം അറിയാമെന്ന് പറയുന്നു. അപ്പോൾ ശിവഭഗവാൻ ചോദിച്ചു, എങ്കിൽ നീ പറയൂ, ഞാനൊന്ന് കേൾക്കട്ടെ. അത് പറഞ്ഞ ഉടൻ തന്നെ മുരുക ഭഗവാൻ പറയുന്നുണ്ട്, ആ അതെങ്ങനെ ഞാൻ പറയും, ഞാൻ പറയുവാൻ പോകുന്നത് ഒരു മന്ത്രമാണ്, ആ മന്ത്രം കേൾക്കുന്നത് ഒരു ശിഷ്യനാണ്. അപ്പോൾ മന്ത്രം പറഞ്ഞു കൊടുക്കുന്ന ഞാനിവിടെ ഗുരുവാകുന്നു, കേൾക്കുന്ന അങ്ങൊരു ശിഷ്യനാകുന്നു. അങ്ങനെയാകുന്ന സമയത്ത് ഒരു ശിഷ്യൻ എങ്ങനെയാണോ ഒരു ഗുരുവിൻ്റെ മുൻപിൽ നിൽക്കേണ്ടത് ആ ഒരു രീതിയിലായിരിക്കണം നിങ്ങൾ എന്നോട് ഇത് ചോദിക്കേണ്ടത് എന്ന് പറയുമ്പോൾ വേറെ നിവർത്തിയില്ലാതെ തൻ്റെ പൊന്നോമന പുത്രനു വേണ്ടി ശിവഭഗവാൻ ഒരു ശിഷ്യൻ എങ്ങനെയാണോ ഗുരുവിനോട് വേദമന്ത്രങ്ങൾ കേട്ട് പഠിക്കുന്നത് അതേ രൂപത്തിൽ തന്നെ തൻ്റെ കൈകൾ കൊണ്ട് വായ അടച്ചു പിടിച്ച് ശിവഭഗവാൻ മുരുക ഭഗവാന് മുന്നിൽ ഇരിക്കുന്നുണ്ട്. പക്ഷെ മുരുക ഭഗവാൻ കുഞ്ഞാണ്, ശിവഭഗവാൻ ബ്രഹ്മാണ്ഡ രൂപനാണ് അല്ലേ? അപ്പോൾ എങ്ങനെയാണ് മുരുക ഭഗവാൻ കാതിൽ വേദമോതി കൊടുക്കുന്നത്? അതിനും പരിഹാര മാർഗമായിട്ട് ശിവഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയെ എടുത്ത് തൻ്റെ തോളത്തിരുത്തി അതിനുശേഷമാണ് മുരുക ഭഗവാനിൽ നിന്ന് വേദമന്ത്രത്തിൻ്റെ പൊരുൾ അറിയുന്നത്.
അതുകൊണ്ട് തന്നെയാണ് മുരുക ഭഗവാനെ തകപ്പൻ സ്വാമി എന്ന് പേരിട്ട് വിളിക്കുന്നത്. സ്വാമിമലയിൽ ഇപ്പോഴും നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല, മുരുക ഭഗവാൻ വേദം ഓതിക്കൊടുത്ത ഉടൻ തന്നെ ശിവഭഗവാന് വളരെയധികം സന്തോഷമാണ് തോന്നുന്നത്. കാരണം തൻ്റെ പുത്രന് ഇത്രയും ഏറെ അറിവുകൾ ഉണ്ടായിരുന്നു എന്നുള്ള ആ ഒരു സന്തോഷം. അപ്പോൾ ആ ഒരു സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്, ബാലകുമാര തൻ്റെ മറുവശത്തെ തോളിലും വന്നിരുന്ന് ഇതുപോലെ ഒന്ന് പറയാമോ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാണ് എന്ന് മുരുക ഭഗവാൻ തിരിച്ച് ചോദിക്കുന്ന സമയത്ത് പറയുന്നതാണ്, എന്തു പറയാൻ, ഞാൻ എൻ്റെ പാതി ശരീരം തൻ്റെ അമ്മയായ പാർവതി ദേവിക്ക് കൊടുത്തു പോയില്ലേ. അപ്പോൾ ഇപ്പോൾ കേട്ട വേദ ഉപദേശം ഞാൻ മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ, ഇനി നിൻ്റെ അമ്മയോടും കൂടി ഈ ഒരു ഉപദേശം പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ മുരുക ഭഗവാൻ വേദം ഉപദേശിച്ചു കൊടുത്തതാണ് ശിവഭഗവാന്. അപ്പോൾ ഇതൊരു നല്ല ഒരു കേൾക്കുമ്പോൾ തന്നെ രസമുള്ളൊരു കഥയാണല്ലേ. ഒരു കുഞ്ഞ് തൻ്റെ പിതാവിന് വേദം ഉപദേശിച്ചു കൊടുത്തു എന്നുള്ള കാര്യം നമുക്കിവിടെ അറിയുവാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ള മുരുക ഭഗവാനെയാണ് നമ്മൾ ഇപ്പോൾ വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചാൽ എന്ത് നന്മയാണ് വരുവാനുള്ളത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഏത് തിന്മയും നിങ്ങളെ തേടി വരില്ല എന്നുള്ള കാര്യമാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഏതൊരു നാളിനെയും കോളിനെയും ഏതൊരു പ്രശ്നത്തിനെയും നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത്. കാരണം നമ്മളോടൊപ്പം ആരുണ്ട്? വടിവേലനുണ്ട്, സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുണ്ട്. അതായത് ചൊവ്വ ഗ്രഹത്തിൻ്റെ അധിപനാണ് സാക്ഷാൽ മുരുക ഭഗവാൻ. ചൊവ്വാ ദോഷമുള്ളവർക്ക്, വിവാഹം മുടങ്ങിക്കിടക്കുന്നവർക്ക്, ചൊവ്വാ ഗ്രഹത്തിൻ്റെ ആധിക്യമില്ലാതെ വീടുകൾ കെട്ടുവാൻ സാധിക്കുന്നില്ല, സ്വന്തമായിട്ടൊരു വീട്ടിലിരിക്കുവാൻ പറ്റുന്നില്ല, ഈ ജന്മത്തിൽ നമുക്കതിനുള്ള അനുഗ്രഹം ഉണ്ടാകുമോ എന്ന് ചോദിച്ച് വിഷമിച്ചിരിക്കുന്നവർക്ക് മാത്രമല്ല, ഏത് തരത്തിലുള്ള ജാതകത്തിലെ പ്രശ്നങ്ങളാണെങ്കിലും, ശനിദോഷമാണെങ്കിലും ചൊവ്വാദോഷമാണെങ്കിലും ബുധദോഷമാണെങ്കിലും, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ അഷ്ടമശനി, അതുപോലെ കണ്ടകശനി, ഏഴര ശനി എന്നിങ്ങനെ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും, മാത്രമല്ല ചന്ദ്രാഷ്ടമമാണ്, എനിക്കിന്ന് ആരോടും സംസാരിക്കാൻ പറ്റില്ല, ഞാൻ ഇന്ന് ഏതൊരു പ്രശ്നങ്ങൾക്കും പോകരുത് എന്നെല്ലാം പറഞ്ഞ് മാറി നിൽക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി മുരുക ഭഗവാൻ പറയുന്നുണ്ട്, നാളെൻ ചെയ്യും വിനിതാൻ എൻ ചെയ്യും എന്നെ നാടി വന്ന കോളെൻ ചെയ്യും കൊടും കൂற்று என் செய்யும் குமரேசன் இரு தாளும் சிலம்பும் சதங்கையும் தண்டையும் ஷண்முகமும் തോളും കടമ്പും എനക്ക് മുന്നേ വന്ന് തോன்றிടുമേ. ഇത് കന്ദർ അലങ്കാരത്തിൽ പറയുന്ന ഒരു പതികമാണ്. അതായത് ചന്ദ്രാഷ്ടമമുള്ള ദിവസങ്ങൾ, അതുപോലെ തന്നെ എനിക്ക് ഇന്നത്തെ ദിവസം ശരിയല്ല എന്ന് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു ചിന്താഗതികൾ, അതെല്ലാം തന്നെ നമ്മൾ എന്തു ചെയ്യും? ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മളെ തേടി വരുന്ന പ്രശ്നങ്ങൾ നമ്മളെ തോൽപ്പിക്കുവാൻ സാധിക്കില്ല. മാത്രമല്ല എന്നെ തേടി വരുന്ന കോൾ എൻ ചെയ്യും, കോൾ എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് രാഹുദശ, ദശാബുദ്ധികളുടെ മാറ്റത്തെയാണ് ഈ കോൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കൊടും കൂട്രി എൻ ചെയ്യും, മാറാ രോഗങ്ങൾ എന്നെ എന്തു ചെയ്യും.
കുമരേശൻ, കുമരേശൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുരുക ഭഗവാനെ. ഇരു താളും സിലമ്പും സതങ്കയും തണ്ടയും ഷൺമുഖമും തോളും കടമ്പും എനക്ക് മുന്നേ വന്ന് തോണ്ടിടുമേ. മുരുക ഭഗവാന്റെ നമ്മുടെ താളും തണ്ടയും അതുപോലെ തന്നെ തോളിലുള്ള ആഭരണങ്ങളും എല്ലാം നമ്മളെ കാത്തു രക്ഷിക്കും. മുരുക ഭഗവാനെ തൊഴുതവരെ മുരുക ഭഗവാൻ കൈവിടില്ല എന്നതാണ് ഇവിടെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. അതേ കന്ദർ അലങ്കാരത്തിൽ തന്നെ വേറെ ഒരു പതികം കൂടിയുണ്ട്. വിഴിക്കിത്തുണൈ തിരുമെൻ മലർപാദങ്ങൾ മെയ്മൈ കുன்றா മൊഴിക്കിത്തുണൈ മുരുകാ വിനും നാമങ്ങൾ മുൻപ് ചെയ്ത പഴിക്കിത്തുണൈ അവൻ പന്നിരു തോളും பயந்த തനി വഴിക്കിത്തുണൈ വടിവേലും സെങ്കോടൻ മയൂരമുമേ. ഇതിൻ്റെ എല്ലാം അർത്ഥങ്ങൾ ഞാൻ നേരത്തെ പല വീഡിയോകളിലൂടെയും പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് നമുക്ക് മുരുക എന്നുള്ള ആ നാമങ്ങൾ എന്തുകൊണ്ടാണ് മുരുക എന്നുള്ള നാമം എന്നല്ലാതെ മുരുക എന്നുള്ള നാമങ്ങൾ എന്നെടുത്ത് പറയുന്നത്? അവിടെ കൂടുതലായിട്ട് മുരുക ഭഗവാന്റെ ആ ഒരു മന്ത്രം ഉണ്ട് എന്നുള്ളതല്ല അർത്ഥമാക്കുന്നത്. മറിച്ച് മുരുക എന്നുള്ള നാമത്തിൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നത് പോലെ മു എന്നുള്ളതിൽ മുകുന്ദനും ലക്ഷ്മി ദേവിയും, രു എന്നുള്ളതിൽ രുദ്രനും പാർവതീ ദേവിയും, ഖ എന്നുള്ളതിൽ നമ്മുടെ ബ്രഹ്മദേവനും സരസ്വതി ദേവിയും ഉൾപ്പെടുന്ന ഒന്നാണ്. മുമ്മൂർത്തികളുടെയും അനുഗ്രഹം നിറഞ്ഞ ഒന്നാണ് മുരുക എന്നുള്ള തിരുനാമങ്ങൾ എന്നാണ് പറയുന്നത്. ഒരാളെ പറയുകയാണെങ്കിൽ മുരുക എന്ന് പറയാം, മുരുക എന്ന നാമം എന്ന് പറയാം. പക്ഷെ ഇവിടെ പറയുന്നത് നാമങ്ങൾ എന്നാണ്. നാമങ്ങൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മുരുക ഭഗവാന്റെയും മുകുന്ദന്റെയും രുദ്രന്റെയും പാർവതീ ദേവിയുടെയും ലക്ഷ്മി ദേവിയുടെയും ബ്രഹ്മദേവന്റെയും സരസ്വതി ദേവിയുടെയും പേരുകൾ നമ്മൾ വിളിച്ച് പ്രാർത്ഥിച്ചതിനുള്ള ഫലമാണ് മുരുക എന്നുള്ള ഒരു തിരുനാമത്തിൽ ഉൾപ്പെടുന്നത്. അങ്ങനെയുള്ള മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുവാൻ നമുക്ക് ദിവസങ്ങളോ അല്ല അതുപോലെ തന്നെ കാലങ്ങളോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഏത് പ്രശ്നങ്ങളാണെങ്കിലും എൻ്റെ കൂടെ എൻ്റെ കന്ദൻ ഉണ്ട് എന്നുള്ള ആ ഒരു ധൈര്യത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം. ജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. പക്ഷെ ആ പ്രശ്നങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ആ ഒരു ശക്തി നമുക്ക് സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി തന്നനുഗ്രഹിക്കും എന്നുള്ള ഒരു വിശ്വാസമാണ് നമ്മുടെ മനസ്സിൽ വേണ്ടത്. കടം പ്രശ്നമാണോ? കന്ദനെ പ്രാർത്ഥിക്കൂ. രോഗം മുഖാന്തരമുള്ള പ്രശ്നങ്ങളാണോ? മുരുകനെ വിളിക്കൂ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏതൊരു പ്രശ്നങ്ങളുണ്ടെങ്കിലും സുബ്രഹ്മണ്യനെ മനസ്സിൽ ധ്യാനിക്കൂ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ആറ് പടവീടുകളിൽ ഏതൊരു വീട്ടിലേക്ക് പോകുവാൻ സാധിച്ചില്ലെങ്കിലും, അതായത് നമുക്കറിയാം പഴനിമല, സ്വാമിമല, തിരുച്ചെന്തൂർ, തിരുത്തണി, തിരുപ്പരംകുണ്ട്രം, പഴമുതിർച്ചോല എന്ന് പറയുന്നതെല്ലാം മുരുക ഭഗവാന്റെ ആറ് പടവീടുകൾ ആണ് എന്നുണ്ടെങ്കിലും കൂടി നമുക്ക് പഴനി ദർശനം ചെയ്യാൻ സാധിക്കില്ലേ? പഴനി മുരുക ഭഗവാനെ കണ്ട് തൊഴുതു വന്നാൽ പിന്നീട് നിങ്ങൾക്കൊന്നും തന്നെ പേടിക്കേണ്ട കാര്യമില്ല.
സമ്പത്ത്, ആയുസ്, ആരോഗ്യം എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും പഴനി മുരുക ഭഗവാന്റെ കയ്യിൽ ഭദ്രമാണ്. നമുക്ക് എന്താണോ വേണ്ടത് അത് തന്ന് അനുഗ്രഹിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണ് പഴനി മുരുക ഭഗവാൻ. അതുകൊണ്ട് നമുക്ക് എവിടെയാണോ നമ്മളെ കൊണ്ട് പോകുവാൻ സാധിക്കുന്നത്, ദൂരെയൊന്നും പോകാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിക്കുന്നതിനേക്കാൾ അടുത്തുള്ള നമ്മുടെ വീടിനടുത്തുള്ള മുരുകക്ഷേത്രത്തിൽ ചെന്നിരുന്നു കൊണ്ട് മുരുക എന്ന തിരുനാമം ജപിച്ചുകൊണ്ടിരുന്നാലും നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പനുക്കേ പാഠം സുന്ന സുപ്പനുക്ക് നമ്മുടെ കഷ്ടപ്പാടുകൾ മാറ്റുവാൻ എത്ര നേരം വേണം? അതായത് പിതാവിനെ വേദം ഓതിക്കൊടുത്ത മുരുക ഭഗവാന് നമ്മുടെ കഷ്ടപ്പാടുകൾ മാറ്റിയെടുക്കുവാൻ എത്ര നേരം വേണമെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിലെ വിഷമങ്ങളുണ്ടെങ്കിൽ എനിക്ക് ഈ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്നെല്ലാം പറഞ്ഞ് മനസ്സിൽ വിഷമിക്കാതെ എപ്പോഴും മുരുക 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 എന്നുള്ള തിരുനാമം ജപിച്ചുകൊണ്ടിരിക്കുക. മുരുകൻ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീർത്തു തരും. അതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ പ്രയത്നവും അതുപോലെ തന്നെ മുരുകനിലുള്ള വിശ്വാസവും ഒരു തരത്തിലും ഒരു സന്ദർഭങ്ങളിലും കുറയരുത് എന്നുള്ള കാര്യം മാത്രമാണ് ഇവിടെ ഞാൻ എടുത്ത് പറയുന്നത്. ഒരുപാട് പേരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച നാഥനാണ് കുമാരൻ. അരുണഗിരിനാഥർ സ്വാമിക്ക്, വള്ളിമലൈ സച്ചിദാനന്ദ സ്വാമികൾക്ക്, അതുപോലെ തന്നെ കശ്യപ ശിവാചാര്യർ സ്വാമികൾക്ക്, മാത്രമല്ല പാമ്പൻ സ്വാമികൾക്ക് എന്നിങ്ങനെ ഒരുപാട് പേരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കൊണ്ടു തന്നതാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ ഒരു കാര്യമാണ്, പാമ്പൻ സ്വാമികളുടെ കാലുകൾ മുറിഞ്ഞ് ഒരു ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ചെന്നൈ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഡോക്ടർമാർ പോലും പറഞ്ഞു, ഇനി പാമ്പൻ സ്വാമികൾക്ക് എണീറ്റ് നടക്കാൻ സാധിക്കില്ല, കാലുകൾ എല്ല് രണ്ടായിട്ട് പൊട്ടിപ്പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞു. പക്ഷേ പാമ്പൻ സ്വാമികൾ ആരുടെ ഭക്തനാണ്? മുരുക ഭഗവാന്റെ ഭക്തനാണ്. ഒരിക്കൽ ഉറങ്ങുന്ന സമയത്ത് സ്വപ്ന ദർശനമായിട്ട് ഒരു കുഞ്ഞു കുട്ടിയും അതിനോടൊപ്പം ഒരു മയിലും വന്ന് ആ കാലുകൾ തൊട്ട് തലോടിയതായിട്ടും പിറ്റേ ദിവസം എക്സ്റേ എടുത്ത് നോക്കുന്ന സമയത്ത് ആ കാലുകളിലെ എല്ലുകളെല്ലാം ഒരുമിച്ച് കൂടിയതായും ഡോക്ടർമാർ പോലും കണ്ട് ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. ഇന്നും അമേരിക്കയിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു ഹോസ്പിറ്റലിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ പടങ്ങൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും ചെന്നൈയിൽ പാമ്പൻ സ്വാമികളുടെ പടം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അമേരിക്കയിൽ നിന്നുള്ള ഒരു ഡോക്ടർ തൻ്റെ ഹോസ്പിറ്റലിൽ നടന്ന ഒരു അത്ഭുതത്തെക്കുറിച്ച് ഈയിടെയായിട്ട് ഒരു പത്രത്തിലും ടി വിയിലെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമോ എന്ന് എനിക്കറിയില്ല. അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, മാറില്ല ആ രോഗം മുഖാന്തരം അവർ മരണത്തിലേക്ക് തള്ളിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന സമയത്ത് വിദേശീയർ പോലും കേൾക്കുന്ന ഒരു ഗാനമാണ് സ്കന്ദഷഷ്ഠി കവചവും വേൽമാറൽ മഹാമന്ത്രവും. വേൽമാറലിനെ കൊണ്ട് മാറ്റാൻ സാധിക്കാത്ത ഒരു രോഗവും തന്നെയില്ല എന്ന് പറയാം. ഇനി വേൽമാറൽ മാത്രം ജപിച്ചുകൊണ്ടിരുന്നാൽ രോഗം മാറുമോ എന്ന് ചോദിച്ചാൽ അതല്ല.
നിങ്ങൾ എടുക്കുന്ന ട്രീറ്റ്മെൻറ്റിന് അതിന് അതിൻ്റേതായ ശക്തി കിട്ടണമെന്നുണ്ടെങ്കിൽ മുരുക ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി തന്നെയായിരിക്കണം. അങ്ങനെയുള്ള വേൽമാറൽ ചൊല്ലുന്ന അല്ലെങ്കിൽ തിരുപ്പുകൾ ചൊല്ലുന്ന, തിരുപ്പുകൾ എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഈ ലോകമെമ്പാടും മുരുക ഭഗവാന്റെ പുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്നതുമാണ്. ഇന്ന് എത്രയോ കോടാനുകോടി ജനങ്ങൾ മുരുക മുരുക എന്ന് വിളിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അവരുടെ എല്ലാവരുടെയും കാര്യങ്ങൾ സുബ്രഹ്മണ്യ സ്വാമി നിറവേറ്റി കൊടുക്കുന്നുണ്ട് എന്നുള്ള ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് അമേരിക്കയിലെ മാറില്ല എന്ന് പറഞ്ഞ രോഗം സ്കന്ദഷഷ്ഠി കവച പാരായണ മുഖാന്തരം മാറ്റിയെടുക്കുവാൻ സാധിച്ചു. അവർക്ക് അവർ നൽകിയ ഡോക്ടർമാർ നൽകിയ മരുന്നിന് ഫലം കണ്ടു തുടങ്ങി എന്ന് ഒരു ഡോക്ടർ ഈയിടെയായിട്ട് ഒരു വെളിപ്പെടുത്തൽ ചെയ്യുകയുണ്ടായി. അത് എല്ലാവിടെയും ഫേമസ് ആയ ഒരു കാര്യമാണ്. ഒരുപാട് പേർ അമ്പരന്ന് പോയി കേട്ട ഒരു കാര്യം കൂടിയാണ്. ഇപ്പോഴും അത് യൂട്യൂബിലെല്ലാം കിടക്കുന്നുണ്ടാകും. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെയുള്ള മഹത്തായ മരുന്നാണ് മുരുക എന്നുള്ള തിരുനാമം എന്നാണ് ഞാനിവിടെ എടുത്ത് പറയുന്നത്. അപ്പോൾ ആടികൃത്തിക വഴിപാട് രീതികളെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞതിൽ മിസ്റ്റേക്കുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ കമൻറ്റുകളിലൂടെ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.